ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
മുനിമാർ വേന രാജാവിനെ ഉപദേശിക്കുന്നത് തുടരുകയാണ്. പതിനെട്ട് പത്തൊൻപത് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. യസ്യ രാഷ്ട്രേ പുരേ ച ഏവ ചൈവ ഭഗവാൻ യജ്ഞപൂരുഷഃ യുജ്യത്തെ സ്വേന ധർമ്മേണ ജനൈഃ വർണ്ണാശ്രമ അന്വിതൈഃ ജനൈർവർണ്ണാശ്രമാന്വിതൈഃ. പത്തൊൻപത്. തസ്യ രാജ്ഞഃ രാജ്ഞോ മഹാഭാഗ ഭഗവാൻ ഭൂതഭാവനഃ പരിതുഷ്യതി വിശ്വാത്മാ തിഷ്ഠതോ തിഷ്ഠതഃ നിജ ശാസനെ. യസ്യ ഏതൊരു രാജാവിൻ്റെ രാഷ്ട്രേ ആ രാജ്യത്തിലും പിന്നെ രാജധാനി സ്ഥിതി ചെയ്യുന്ന പുരേച്ച ഏവ നഗരത്തിലും യജ്ഞപൂരുഷ ഭഗവാൻ യജ്ഞമൂർത്തിയായ ആ മഹാവിഷ്ണു വർണ്ണാശ്രമ അന്വിതൈഹി ഓരോ വർണ്ണത്തിലും, അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വിഭാഗങ്ങളിൽ ഉള്ളവർ അവരവർക്ക് വിധിച്ചിട്ടുള്ളതായിട്ടുള്ള ആ പൂജാവിധികളുണ്ട്. ബ്രാഹ്മണരാണെങ്കിൽ അഗ്നിഹോത്രാദികൾ അവരുടെ ആ ജീവിതകാലം മുഴുവൻ കൊണ്ട് നടക്കേണ്ടതാണ്. ക്ഷത്രിയന്മാരാണെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിൽ ഭഗവാനെ പൂജിക്കാനുള്ള വിധിയുണ്ട്. ഇങ്ങനെ അവനവൻ്റെ വർണ്ണാശ്രമം അനുസരിച്ച് ഉള്ള ആ പൂജാവിധികൾ ജനൈഹി അവിടുത്തെ ജനങ്ങളാൽ സ്വേന ധർമ്മേണ അവരവരുടെ ധർമ്മ മര്യാദ അനുസരിച്ച്, അതായത് ഓരോ വർണ്ണങ്ങളും ഇന്ന രീതിയിലാണ് പൂജ ചെയ്യേണ്ടത്, ഭഗവാനെ പൂജിക്കേണ്ടത് എന്ന് വിധിയുണ്ട്. അങ്ങനെയുള്ള ധർമ്മമര്യാദ അനുസരിച്ച് യുജ്യതേ യജിക്കപ്പെടുന്നുവോ, അങ്ങനെ ഭഗവാൻ യജിക്കപ്പെടണമെങ്കിൽ അതിനുള്ള ഒരു പ്രോത്സാഹനം രാജാവ് കൊടുക്കണം, അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അതേസമയം ഇപ്പോൾ വേനൻ ചെയ്യുന്നത് എല്ലാം മുടക്കുകയാണ്. എന്നാൽ അങ്ങനെയല്ല, ആളുകൾ ചെയ്യുന്നതിനെ അഭിനന്ദിക്കുകയും വേണം, കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഇതൊക്കെ ഒരു രാജാവിൻ്റെ കടമയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു രാജാവ് ആ രാജാവ് ഭരിക്കുന്ന രാജ്യത്ത് ഹേ മഹാഭാഗ, അല്ലയോ രാജാവേ, ഭൂതഭാവനഃ വിശ്വാത്മാ, ഈ ഭൂതങ്ങളെ മുഴുവൻ തൻ്റെ സങ്കല്പത്താൽ സൃഷ്ടിച്ച ജഗത്ത് തന്നെ സ്വരൂപനായിരിക്കുന്ന ആ ഭഗവാൻ നിജശാസനേ തിഷ്ഠതഃ, താൻ പറയുന്ന ശാസനങ്ങളൊക്കെ, അതായത് ധർമ്മമര്യാദ അനുസരിച്ച് എങ്ങനെ ജീവിക്കണം എന്ന ഉപദേശത്തെയാണ് ശാസനം എന്ന് പറയുന്നത്. അങ്ങനെ താൻ വേദത്തിലൂടെ പറഞ്ഞിരിക്കുന്നതൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്ന നിജശാസനേ തിഷ്ഠതഃ, അതിൽ നിലകൊള്ളുന്ന തസ്യരാജ്ഞഃ, ആ രാജാവിനെക്കുറിച്ച് ഭഗവാൻ പരിതുഷ്യതി, സന്തോഷിക്കുന്നതാണ്. ഇത് ഒരു വീട്ടിലും എടുക്കാം, നമുക്കൊരു രാജ്യത്തിലും എടുക്കാം. വീട്ടിലാണെങ്കിലും വീട്ടിലുള്ളവർ അനുഷ്ഠിക്കേണ്ടതായ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും ചെയ്യിക്കുകയും ആ രീതിയിൽ നല്ല ഒരു ആചാരമര്യാദകൾ പാലിക്കപ്പെടുന്ന ഗൃഹത്തിലുള്ളവരിൽ ഈശ്വരാനുഗ്രഹം എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇതേപോലെ ഒരു രാജ്യത്തിൽ തൻ്റെ പ്രജകളൊക്കെ അവരവരുടെ വർണ്ണാശ്രമങ്ങൾക്കനുസരിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതും അതിനെ അഭിനന്ദിക്കേണ്ടതും വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുമൊക്കെ ഒരു രാജാവിൻ്റെ കടമയാണ്. അങ്ങനെ അനുഷ്ഠിക്കപ്പെടുമ്പോൾ ആ രാജ്യത്ത് താനേ, അതായത് താനേ എന്ന് വെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ സമ്പദ് സമൃദ്ധി ഉണ്ടാകുന്നതാണ്, ഭഗവാൻ സന്തോഷിക്കുന്നതാണ് എന്ന് ഉപദേശിക്കുന്നു.
യസ്യ രാഷ്ട്രേ പുരേ ചൈവ ഭഗവാൻ യജ്ഞപൂരുഷ യുജ്യത്തെ സ്വേന ധർമ്മേണ ജനൈർവർണാശ്രമാന്വിതൈഃ തസ്യ രാജ്ഞോ മഹാഭാഗ ഭഗവാൻ ഭൂതഭാവന പരിതുഷ്യതി വിശ്വാത്മാ തിഷ്ഠതോ നിജശാസനേ.
ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണ് ഏറ്റവും പരമമായ ഒരു ധർമ്മം അല്ലെങ്കിൽ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. കാരണം പറയുന്നു ഇരുപതാമത്തെ ശ്ലോകം, തസ്മിൻ തുഷ്ടേ കിം അപ്രാപ്യം കിം അപ്രാപ്യം ജഗതാം ഈശ്വരേശ്വരേ ജഗതാം ഈശ്വരേശ്വരേ ലോകാഃ സപാലാഃ ഹി ഏതസ്മൈ ഹി ഏതസ്മൈ ഹരന്തി ബലിം ആദൃതാഃ ബലിമാദൃതാഃ.
ജഗതാം ഈശ്വരേശ്വരേ, സർവലോകങ്ങളുടെയും സർവാധിപതിയായിട്ടുള്ള തസ്മിൻ ആ ഭഗവാൻ തുഷ്ടേ സന്തോഷിച്ചാൽ പിന്നെ ഈ ലോകത്ത് നമുക്ക് അപ്രാപ്യം, പ്രാപിക്കാൻ സാധിക്കാത്തതായിട്ട് കിം, പിന്നെ എന്താണുള്ളത്? ഭഗവാൻ പ്രസാദിച്ചാൽ പിന്നെ നമുക്ക് ഈ ലോകത്ത് അസാധ്യമായിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള ആ ഭഗവാനെ സപാലാഹ ലോകപാലന്മാരോടുകൂടിയ ലോകാഹ ലോകവാസികളെല്ലാം ഏതസ്മൈ ഹി ഈ പതിനാല് ലോകങ്ങളിലും ഉള്ളവർ ഈ ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാ തരത്തിലുള്ള പൂജാതി കർമ്മങ്ങളും ചെയ്യുന്നത്. ഈ അധിപതിക്കായിക്കൊണ്ട് തന്നെയാണ് ആദൃതാഹ ആദരവായിട്ട് ആദരവോടുകൂടി ബലിം ഹരന്തി അവരവരുടേതായ രീതിയിൽ ഭഗവാന് പലതും സമർപ്പിക്കുന്നത്. പതിനാല് ലോകങ്ങളിലെയും ജനങ്ങളൊക്കെ തന്നെ മുനിജനങ്ങളടങ്ങിയ എല്ലാവരും ആ പതിനാല് ലോകങ്ങൾക്കും അധിപനായിട്ടുള്ള ആ ഭഗവാനെ തന്നെയാണ് പൂജിക്കുന്നത്. കാരണം ആ ഭഗവാൻ പ്രസാദിച്ചാൽ ഈ ലോകത്ത് അസാധ്യമായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് ഭഗവത് പ്രസാദത്തിനായിട്ടാണ് നമ്മൾ ഏത് കർമ്മവും ചെയ്യേണ്ടത്. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇത് ഭഗവാന് ഇഷ്ടപ്പെടുമോ, ഞാൻ ഇങ്ങനെ ചെയ്താൽ ഭഗവാൻ ഇഷ്ടപ്പെടുമോ എന്ന ചിന്തയോടുകൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
തസ്മിൻ തുഷ്ടേ കിമപ്രാപ്യം ജഗതാമീശ്വരേശ്വരേ ലോകാസപാലാഹ്യേ തസ്മൈ ഹരന്തി ബലിമാദൃതാഃ.
ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. തം സർവലോക അമരയജ്ഞസംഗ്രഹം സർവലോക അമരയജ്ഞസംഗ്രഹം ത്രയീമയം ദ്രവ്യമയം തപോമയം യജ്ഞൈഃ വിചിത്രൈഃ യജതഃ യജ്ഞൈർവിചിത്രൈർയജതോ ഭവായതേ രാജൻ സ്വദേശാൻ അനുരോദ്ധും അർഹസി സ്വദേശാൻ അനുരോദ്ധുമർഹസി. ഹേ രാജൻ, തേ ഭവായ അങ്ങയുടെ ഉന്നതിക്കു വേണ്ടിയിട്ട് സർവലോക അമരയജ്ഞ സംഗ്രഹം സർവലോകങ്ങളെയും അമരന്മാർ ദേവന്മാരെയും യജ്ഞസംഗ്രഹം യജ്ഞങ്ങളെയും നിയന്ത്രിക്കുന്നവനും
ത്രയീമയം, ത്രയീ എന്നാൽ വേദം, വേദസ്വരൂപനും ദ്രവ്യമയം, ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഭഗവാനാണ്. അങ്ങനെ ദ്രവ്യസ്വരൂപനും തപോമയം, ആ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ചെയ്യുന്ന തപസ് എന്ന ക്രിയയും ഭഗവാനാണ്. അതുകൊണ്ട് തപസ്വരൂപനും ആയിട്ടുള്ള തം, ആ ഭഗവാനെ വിചിത്രൈഹി യജ്ഞൈഹി, പല പ്രകാരത്തിൽ, അതാണ് നേരത്തെ പറഞ്ഞത്, ഓരോ വർണ്ണങ്ങൾക്കും അവരവരുടേതായ രീതികളുണ്ട്. അങ്ങനെ പല രീതിയിലാണെങ്കിലും എല്ലാവരുടെയും ഉദ്ദേശം ഭഗവാനെ പ്രസാദിപ്പിക്കുകയാണ്. അങ്ങനെ അതിനായിട്ട് വേണ്ടി അങ്ങയുടെ രാജ്യത്തിലുള്ള എല്ലാവരും ചെയ്യുന്ന വിചിത്രൈഹി യജ്ഞൈഹി, യജ്ഞങ്ങളാൽ, പല പ്രകാരത്തിലുള്ള യജ്ഞങ്ങളാൽ യജതഹ, ആ ഭഗവാനെ യജിക്കുന്ന സ്വദേശാൻ, അങ്ങയുടെ സ്വദേശവാസികളെ അങ്ങൊരിക്കലും തടയരുത്. പകരം അവരെ അനുരോധം, അനുകൂലിക്കുകയാണ്, അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുവാൻ അർഹസി, അങ്ങ് ബാധ്യസ്ഥനാണ്. ഏതൊരു ഭഗവാന്റെ പ്രസാദത്താലാണോ ഒരു രാജ്യത്തിനും കുടുംബത്തിനും വീട്ടിനും വ്യക്തിക്കും ഒക്കെ നന്മ വരുന്നത്, ശ്രേയസ് ഉണ്ടാകുന്നത്, ഉന്നതി ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള സർവലോക ആരാധ്യനായിട്ടുള്ള ആ ഭഗവാനെ പൂജിക്കുന്നവരെയെങ്കിലും അങ്ങ് തടയാതിരിക്കണം. അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് അങ്ങ് ചെയ്യേണ്ടത്. എങ്കിൽ അങ്ങയുടെയും അങ്ങയുടെ രാജ്യത്തിൻ്റെയും ഉയർച്ച അത് സ്വാഭാവികമായി വന്നു ചേരുന്നതാണ്.
തം സർവലോകമരയജ്ഞസംഗ്രഹം ത്രയീമയം ദ്രവ്യമയം തപോമയം യജ്ഞൈർവിചിത്രൈർയജതോ ഭവായതേ രാജൻ സ്വദേശാനനുരോധുമർഹസേ.
ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാം, ജലം, വായു, ഇതെല്ലാം പ്രദാനം ചെയ്യുന്നത് അതാത് ദേവന്മാരാണ്. വായുദേവൻ, അതുപോലെ ജലത്തിൻ്റെ വരുണദേവൻ. അപ്പോൾ ഇത്തരം ദേവന്മാരെ പ്രസാദിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ദേവന്മാർ പ്രസാദിക്കണമെങ്കിൽ ദേവാധിദേവനായിട്ടുള്ള ഭഗവാനെ പ്രസാദിപ്പിക്കണം. അതാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. യജ്ഞേന യുഷ്മദ് വിഷയേ യുഷ്മദ് വിഷയേ ദ്വിജാതിഭിഃ വിതായമാനേന സുരാഹ കലാഹ ഹരേഃ സുഇഷ്ടാഹ സ്വിഷ്ടാഹ സുതുഷ്ടാഹ പ്രദിശന്തി വാഞ്ചിതം തത് ഹേളനം തദ്ഹേളനം ന അർഹസി നാർഹസി വീരാ ചേഷ്ടിതും.
യുഷ്മദ് വിഷയേ അങ്ങയുടെ നാട്ടിൽ ദ്വിജാതിഭിഹി ബ്രാഹ്മണരാൽ വിതായമാനേന ചെയ്യപ്പെടുന്ന യജ്ഞേന യജ്ഞം കൊണ്ട് ഹരേഹേ കലാഹ ഭഗവാൻ ശ്രീഹരിയുടെ അംശഭൂതർ അംശഭൂതർ തന്നെയാണ് ഈ ദേവന്മാർ. അപ്പോൾ അങ്ങനെയുള്ള സുരാഹ ദേവന്മാർ സ്വിഷ്ടാഹ വേണ്ട വിധം യജിക്കപ്പെട്ടിട്ട് സുതുഷ്ടാഹ സന്തുഷ്ടരായിട്ട് ഈ രാജ്യത്തിന് വേണ്ടുന്നതൊക്കെ അങ്ങയുടേതായിട്ടുള്ള വാഞ്ചിതം ആഗ്രഹത്തെ പ്രതിശന്തി പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഹേ വീര, തത് ഹേളനം അവരുടെ അവഹേളനം, ഈ ദേവന്മാരെ അവഹേളിക്കുന്ന വിധത്തിലുള്ള യജ്ഞങ്ങളെ നശിപ്പിക്കുക അല്ലെങ്കിൽ അത് ചെയ്യരുത് എന്നൊക്കെ പറയുക, ഇങ്ങനെ ചേഷ്ടിതും അത് ചെയ്യുവാൻ ന അർഹസി അത് പാടില്ലാത്തതാണ്. യജ്ഞങ്ങളിലൂടെ നേരിട്ട് ദേവന്മാരെയാണ് പൂജിക്കുന്നത്. ആ ദേവന്മാരാകട്ടെ ഭഗവാൻ ശ്രീഹരിയുടെ അംശങ്ങൾ തന്നെയാണ്. അങ്ങനെ ഈ ദേവന്മാർ പ്രസാദിക്കുമ്പോഴാണ് ഭഗവാൻ ശ്രീഹരി പ്രസാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദേവന്മാരെ പൂജിക്കാനായി നന്നായി യജ്ഞം ചെയ്യാൻ അറിയാവുന്ന ബ്രാഹ്മണർ ചെയ്യുന്ന യജ്ഞത്തെ അങ്ങ് തടയരുത്. അത് അങ്ങ് ഈ നാടിനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്.
യജ്ഞേന യുഷ്മദ്വിഷയേ ദ്വിജാതിഭിർ വിതായമാനേന സുരാകലാഹരേഃ സ്വിഷ്ടാ സുതുഷ്ടാ പ്രദിശന്തി വാഞ്ചിതം തദ്ധേളനം നാർഹസി വീരാ ചേഷ്ടിതും.
ഇനി ഈ ഉപദേശിച്ചതൊന്നും തന്നെ സ്വീകരിക്കാത്ത വേനന്റെ വാക്കുകളാണ്. അതാണ് ശരിയായ ഒരു നിരീശ്വരവാദി എങ്ങനെയാണോ ചിന്തിക്കുന്നത്, അതാണ് ഇവിടെ വേനനും പറയുന്നത്. വേന ഉവാച, ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. ബാലിശാഹ ബത യൂയം വാ അധർമ്മേ ധർമ്മമാനിനഃ യേ വൃത്തിദം പതിം ഹിത്വാ ജാരം പതിം ഉപാസത്തെ പതിം ഉപാസത്തെ. ബത കഷ്ടം, അധർമ്മേ ധർമ്മമല്ലാത്തതിന്മേൽ ധർമ്മമാനിനഃ ധർമ്മത്തെ തെറ്റായി ധരിച്ചു വച്ചിരിക്കുന്ന യൂയം നിങ്ങളാണ് ശരിക്കും ബാലിശാഹ മൂഢന്മാർ. നിങ്ങളൊക്കെ തികച്ചും മൂഢന്മാരാണ്.
ഈശ്വരനാണ് ഈ ലോകത്തെ സംരക്ഷിക്കുന്നത്, അതുകൊണ്ട് ഈശ്വരനെയാണ് പൂജിക്കേണ്ടത്, അതാണ് ധർമ്മം. ഇങ്ങനെയൊക്കെ ആരാണ് നിങ്ങളോട് പറഞ്ഞത്? ധർമ്മമല്ലാത്ത കാര്യത്തെ ധർമ്മമായി നിങ്ങൾ വെറുതെ വ്യാഖ്യാനിക്കുകയാണ്. അങ്ങനെയുള്ള നിങ്ങൾ മൂഢരാണ്. മാത്രമല്ല, നിങ്ങൾക്ക് നേരിട്ട് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും തരുന്ന ഈ എന്നെ പൂജിക്കാതെ എന്നെ വിട്ട് എന്നോട് പോലും ആ ഭഗവാനെ പൂജിക്കാൻ പറയുക എന്നൊക്കെ പറയുന്നത് ഏതുപോലെയാണെന്ന് പറയുന്നു. ഏ വൃത്തിതം, അതായത് ജീവിതവൃത്തിക്ക് വേണ്ടതെല്ലാം തരുന്ന പതിം, സ്വന്തം ഭർത്താവിനെ ഹിത്വ വിട്ടിട്ട് ജാരം, തൻ്റെ ജാരപുരുഷനെ, ജാരം പതിം, ജാരനായിരിക്കുന്ന പുരുഷനെ ഏതൊരു സ്ത്രീ ഉപാസത്തെ സേവിക്കുന്നുവോ അതുപോലെയാണ് നിങ്ങൾക്ക് നേരിട്ട് എല്ലാ സംരക്ഷണവും തരുന്ന എന്നെ സേവിക്കാതെ നിങ്ങൾ കാണാത്ത ഈശ്വരനെ സേവിക്കണം, എന്നാൽ മാത്രമേ ഇവിടെ ഉന്നതി ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നത്. ഇതിലും വലിയ മഠയത്തരം വേറെ എന്താണ് ഉള്ളത് എന്നൊക്കെയാണ് വേനൻ ചോദിക്കുന്നത്.
ബാലിശാ ബത യൂയം വാ അധർമ്മേ ധർമ്മമാനിന യേ വൃത്തിദം പതിം ഹിത്വാ ജാരം പതിമുപാസത്തെ.
ഇനി വേനൻ്റേതായിട്ടുള്ള ഒരു പുതിയ നിയമമാണ് ഇരുപത്തിനാലാമത്തെ ശ്ലോകം. അവജാനന്തി അമി അവജാനന്ത്യമീ മൂഢാഹ നൃപരൂപിണം ഈശ്വരം നൃപരൂപിണമീശ്വരം ന അനുവിന്ദന്തി ന അനുവിന്ദന്തി തേ ഭദ്രം ഇഹ ഭദ്രമിഹ ലോകേ പരത്ര ച. അമീ മൂഢാഹ, ഈ മൂഢന്മാർ, നൃപരൂപിണം, രാജാവിൻ്റെ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ ഞാനാകുന്ന ഈശ്വരം, ഈശ്വരനെ അവജാനന്തി, തിരിച്ചറിയാതെ അവഗണിക്കുന്നു. പ്രത്യക്ഷത്തിൽ നമ്മെ ആരാണോ സംരക്ഷിക്കുന്നത് അവരാണ് ഈശ്വരൻ. അങ്ങനെ അവരെ അവഗണിക്കുന്ന തേ ആരാണോ ഉള്ളത് അവർ ഇഹലോകേ, ഇഹലോകത്തിലും പരത്രച, പരലോകത്തിലും ഭദ്രം ന അനുവിന്ദന്തി, ക്ഷേമത്തെ അനുഭവിക്കുന്നതല്ല. ഇത് പുതിയ ഒരു നയമാണ് വേനൻ്റേത്. വേനൻ പറയുന്നു, ഞാൻ തന്നെ ഈശ്വരൻ, ഞാനാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത്, എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളടക്കം പൂജിക്കേണ്ടത് എന്നെയാണ്. ആ എന്നെയാണോ നിങ്ങൾ ഉപദേശിക്കാൻ വരുന്നത്? എന്തായാലും നിങ്ങൾ അത്രയും മൂഢന്മാരാണെന്ന് മനസ്സിലായി. അങ്ങനെ പ്രത്യക്ഷത്തിലിരിക്കുന്ന ഈശ്വരനെ പൂജിക്കാത്തവർക്ക് ഇഹലോകത്തിലും പരലോകത്തിലും സുഖം കിട്ടുന്നതല്ല.
അവജാനന്ത്യമീ മൂഢാ നൃപരൂപിണമീശ്വരം നാനുവിന്ദന്തി തേ ഭദ്രമിഹ ലോകേ പരത്ര ച. ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. കഹ കോ യജ്ഞപുരുഷഃ യജ്ഞപുരുഷോ നാമ യത്രവോ വഹ ഭക്തിഃ ഈദൃശി ഭക്തിരീദൃശി ഭർതൃസ്നേഹവിദൂരാണാം യഥാ ജാരേ കുയോഷിതാം. ഭർതൃസ്നേഹവിദൂരാണാം ഭർത്താവിൻ്റെ അടുക്കൽ ലവലേശം സ്നേഹമില്ലാത്ത കുയോഷിതാം നീച സ്ത്രീകൾക്ക് ജാരെ രഹസ്യവേഴ്ചക്കാരനോട് അത്യധികമായ ഇഷ്ടം യഥാ ഏതുപോലെയാണോ അതുപോലെ വഹ നിങ്ങൾക്ക് എന്നേക്കാളും നിങ്ങളെ സംരക്ഷിക്കുന്ന എന്നേക്കാളും ആരിലാണോ എത്ര ഏതൊരുത്തനിലാണോ ഈദൃശി ഭക്തി ഇത്തരമൊരു ഭക്തി ഉണ്ടായിരിക്കുന്നത്. പിന്നെ നിങ്ങളിങ്ങനെ പുകഴ്ത്തുന്നതൊക്കെ കേട്ടു, വേദസ്വരൂപൻ ദ്രവ്യസ്വരൂപൻ യജ്ഞപുരുഷൻ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇത്രയധികം പുകഴ്ത്തുന്ന ഈ യജ്ഞപുരുഷ ഈ യജ്ഞപുരുഷൻ കോ നാമ ആരാണ് ഈ യജ്ഞപുരുഷൻ? ഇത്രയും വിശിഷ്ടനായ ആ യജ്ഞപുരുഷൻ ആരാണ്? നിങ്ങൾ ഇതാരെയാണ് ഇങ്ങനെ സ്തുതിക്കുന്നത്? നിങ്ങൾക്ക് പ്രത്യക്ഷത്തിലുള്ള നിങ്ങളുടെ പതി ഞാനാണ്. അങ്ങനെയുള്ള എന്നെ മാനിക്കാതെ നീചസ്ത്രീകൾ ജാരപുരുഷന്മാരെ തേടിപ്പോകുന്നത് പോലെ നിങ്ങൾ എന്നേക്കാളും വലുതായിട്ട് കാണുന്ന ആ യജ്ഞപുരുഷൻ അവൻ ആരാണ്? കോ യജ്ഞപുരുഷോ നാമ യത്ര വോ ഭക്തിരീദൃശി ഭർതൃസ്നേഹവിദൂരാണ യഥാ ജാരേ കുയോഷിതാ.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.